രേവതിക്ക് സച്ചി ഇട്ട് കൊടുത്ത ആ ഒരു പൂക്കട പൊളിച്ച് മാറ്റുകയാണ്. ഇത് കണ്ട് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ. അപ്പോൾ എന്നാൽ അവരുടെ സന്തോഷമെല്ലാം കെടുത്തിക്കൊണ്ട് ഒരു സ്കൂട്ടി സമ്മാനിക്കാനായിട്ട്, അതുപോലെ തന്നെ ഇനി എപ്പോഴും എവിടെ പോയിട്ട് പൂക്കച്ചവടം നടത്താനായിട്ട് സാധിക്കട്ടെ എന്ന രീതിയിൽ പറഞ്ഞിട്ട് സച്ചി ഒരു സ്കൂട്ടി വാങ്ങിക്കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അസൂയ കൊണ്ട് പരസ്പരം എല്ലാവരും, ശ്രുതിയും ബാക്കിയുള്ളവരും പരസ്പരം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവരെന്തൊക്കെയാണ് ചെയ്യുന്നതെന്നും പറഞ്ഞിട്ട് ഇവരിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഈ സമയത്ത് രവീന്ദ്രനൊക്കെ ഭയങ്കര സന്തോഷമാവുകയാണ്. അങ്ങനെ സച്ചി രേവതിയോട് എവിടെയെങ്കിലും പൂവുമായിട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ട് വിടുകയാണ് കേട്ടോ. അവൾക്കാണെങ്കിലും ഒരുപാട് സന്തോഷമാവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ സ്കൂട്ടി ഓടിച്ച് പുറകിൽ സച്ചി ഇരുത്തിക്കൊണ്ട് അവളോട് കറങ്ങി നടക്കുന്നുണ്ട്. അതെല്ലാം കണ്ടിട്ട് നമ്മുടെ ചന്ദ്രമതിക്കും ശ്രുതിക്കൊക്കെ കലിപ്പ് തീരുന്നില്ല കേട്ടോ. അവർക്ക് ഭയങ്കര ദേഷ്യം വരികയാണ്. എന്നിട്ട് അവർ രണ്ടുപേരും പുച്ഛത്തോടെ നോക്കാൻ കേട്ടോ. ഓ, ഇനിയിപ്പോൾ അവളുടെ അഹങ്കാരം കൂടും, ഇനിയിപ്പോൾ പൂക്കട പൊളിച്ച് മാറ്റിയപ്പോൾ കുറച്ച് സമാധാനം ഉണ്ടായിരുന്നു, ഇതിപ്പം മനസ്സമാധാനം വളരെ കൂടുതലായിരുന്നു, ഇനിയിപ്പം ഞങ്ങൾക്ക് മനസ്സിലായി നിങ്ങളാണ് ഇതിൻ്റെ കാരണം എന്നുള്ളത്. അപ്പോൾ ആ പൂക്കട പൊളിച്ചു മാറ്റിയതിന് പിന്നിലേ ഇവിടെ ഉള്ളവരാണോ എന്ന് തന്നെ എനിക്ക് സംശയമുണ്ട്. അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ പോയി കേസ് കൊടുക്കണേന്നും പറഞ്ഞിട്ട് പറയാണ്. ശ്രുതിക്കാണെങ്കിലോ ഭയങ്കര ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട് ശ്രുതിയുടെ അടുത്ത്, അല്ല നിങ്ങൾക്ക് ഇന്നേ വരെ എന്തെങ്കിലും ഒരു കാര്യം വാങ്ങിച്ചു തരാൻ പറ്റിയിട്ടുണ്ടോ? ഇപ്പം നീ കണ്ടില്ല സച്ചി അവൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുന്നു. എൻ്റെ ഭർത്താവാണെങ്കിലോ എനിക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടുമില്ല, ഇതുവരെ എനിക്ക് എന്തെങ്കിലും ചെയ്തു തന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് ശ്രുതി, എനിക്ക് പണിയൊന്നുമില്ലല്ലോ, ഞാൻ പിന്നെ എങ്ങനെയാണ് ശ്രുതിക്ക് സമ്മാനം തരിക? ഓ, പണിയുണ്ടായിട്ടാണോ സച്ചി ഇപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അവനാണെങ്കിലോ ഡ്രൈവ് ചെയ്തിട്ടാണ് ഇതൊക്കെ സമ്പാദിച്ചത്. നിങ്ങളാണെങ്കിലും ഒരു പണിക്ക് പോകുന്നുമില്ല, ഒരു ഡിഗ്രിയുടെ കാര്യം പറഞ്ഞ് വീട്ടിൽ തന്നെ കുത്തിയിരുന്നോളാം. അയ്യോ ശ്രുതി, കാനഡയിലേക്ക് പോകാനായിട്ട് 15 ലക്ഷം രൂപ ഇല്ലാത്തതുകൊണ്ടല്ലേ ഞാൻ കാശുകാരനാവാതെ നിങ്ങളുടെ കൂടെ ഇരുന്ന് നിങ്ങളുടെ ഒരു 15 ലക്ഷം മിണ്ടാതിരിക്കുമെന്നും പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് ദേഷ്യത്തോടെ പോവാണേ. അപ്പോൾ നീ എനിക്ക് കാറ് വാങ്ങിച്ച് തന്നില്ലല്ലോ, രേവതി സച്ചി കാറ് മേടിച്ച് കൊടുത്തല്ലോ, നിൻ്റെ അച്ഛൻ വലിയ കാശുകാരനല്ലേ എന്ന് പറയുമ്പോൾ ശ്രുതി വീണ്ടും കൂടുതലൊന്നും മിണ്ടാതെ അവിടെ ദേഷ്യത്തോടെ അങ്ങ് ഇരിക്കുകയാണ്. അകത്തേക്ക് അങ്ങ് കയറി പോകണ്ടോ. ഇവളുടെ ഒരു സ്കൂട്ടി കൊണ്ട് ഞാനിനി അവരുടെ മുന്നിൽ വരാൻ പറ്റാതായല്ലോ, മോശപ്പെട്ട ഭർത്താവും ആയല്ലോ, ഇനി അങ്ങനെ നീ സ്കൂട്ടി കൊണ്ട് വിലസണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി ആരും കാണാതെ താഴേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് അതിലൊരു വയർ കട്ട് ചെയ്ത് വയ്ക്കുന്നുണ്ട് കേട്ടോ. ഈ വയർ കട്ട് ചെയ്ത് ബ്രേക്കിൻ്റെ വയറായിരുന്നു കേട്ടോ. ശ്രുതി അത് സ്റ്റാർട്ടാവാൻ പാടില്ല എന്ന രീതിയിലാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ പിറ്റേ ദിവസം നമ്മുടെ രാവിലെ ഒന്നും അറിയാതെ രേവതിയാണെങ്കിലോ സ്കൂട്ടിയായിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. പൂവൊക്കെ എല്ലാവർക്കും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ചായയും ലഞ്ചും ഒക്കെ കൊടുത്തിട്ടാണ് അവൾ പോകുന്നത്. യാത്ര പറയുന്നത് രവീന്ദ്രൻ പറയുന്നുണ്ട്, മോളെ സൂക്ഷിച്ച് പോകണം കേട്ടോ, നിനക്ക് വണ്ടി ഓടിച്ച് വലിയ പരിചയമൊന്നുമില്ലല്ലോ, അതൊന്നും കുഴപ്പമില്ല, ഞാൻ നേരത്തേക്ക് ഓടിച്ചിരുന്നു അച്ഛാന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ടിങ്ങനെ പോകുന്നുണ്ട്. പോകാൻ നേരം സച്ചിയോട് പറയുന്നുണ്ട്, സച്ചിയേട്ടാ അവർ എന്തായാലും ഓട്ടത്തിലല്ലേ, നീ സൂക്ഷിച്ച് പോകണം കേട്ടോ, നല്ല തിരക്കുള്ള സമയമല്ലെന്ന് പറഞ്ഞിട്ട് സച്ചി പറയുന്നുണ്ട്. സച്ചിയേട്ടാ ഒന്നും പേടിക്കണ്ട, ഞാൻ സൂക്ഷിച്ച് പൊക്കോളാമെന്ന് പറയുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് ഞാൻ ആ റൂട്ടിലേക്ക് വന്നോളാമെന്നും പറഞ്ഞിട്ട് സച്ചി ഫോൺ കട്ട് ചെയ്യണം. അപ്പോൾ രേവതി ആണെങ്കിലോ ബ്രേക്കിൻ്റെ വയർ കട്ട് ചെയ്തൊന്നും അറിയാതെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് ദൂരം കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് ആവശ്യമുള്ള സ്ഥലങ്ങളിലെല്ലാം അവൾ പൂവെല്ലാം കൊടുക്കുന്നുണ്ട്.
കുറച്ച് നേരം കഴിഞ്ഞ് അവൾ ഓപ്പോസിറ്റ് ഒരു ലോറി പാഞ്ഞു വരുന്നുണ്ട്. അവൾക്ക് പെട്ടെന്ന് ബ്രേക്ക് പിടിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അവളിങ്ങനെ നോക്കുന്ന കുറേ ശ്രമിച്ചിട്ട് പറ്റുന്നില്ല. പെട്ടെന്ന് ആ ലോറി അവളെ ഇടിച്ച് തെറിപ്പിക്കുകയാണ്. അങ്ങനെ രേവതി ഒരു ഭാഗത്തേക്ക് തെറിച്ച് വീഴുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ആളുകളെല്ലാം ഓടിക്കൂടുന്നുണ്ട്. ആരെങ്കിലും കുറച്ച് വെള്ളം കൊണ്ടുവന്ന് പറഞ്ഞിട്ട് വെള്ളം ഒഴിക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. സ്കൂട്ടി ആണെങ്കിൽ ഇപ്പോൾ അവിടെ പൊടിയായിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഇത്രയായിട്ടും രേവതിയുടെ അടുത്തേക്ക് ഒരാളും വരാതെ കൂട്ടാക്കാതെ ഇരിക്കുന്ന സമയത്ത് വെള്ളമൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരോ പറയുന്നത് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ ജീവൻ രക്ഷിക്കും, ഈ കുട്ടിയെ രക്ഷിച്ച വണ്ടി നിർത്താതെ പോയല്ലോ എന്നും പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ആ സമയത്ത് സച്ചിയാണെങ്കിലോ ആ സമയത്ത് ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. രേവതി വാങ്ങിയ അതേ സ്കൂട്ടിയുടെ കളറാണല്ലോ എന്ന് പറഞ്ഞിട്ട് ആൾക്കൂട്ടത്തിലൂടെ അവനിങ്ങനെ ഓടിപ്പോകുന്നുണ്ട്. തന്റെ പ്രിയതമ, താൻ ഒരുപാട് സ്നേഹിക്കുന്ന നമ്മുടെ രേവതി മരണത്തോട് മല്ലടിച്ച് കിടക്കുന്നത് മനസ്സിലാക്കി അവനാണെങ്കിലും അവളെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് രേവതി കണ്ണു തുറക്കുമ്പോളെ കണ്ണു തുറക്കുമ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് കേട്ടോ. എന്താ ഉണ്ടായെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ആളുകളൊക്കെ പറഞ്ഞു എന്റെ ഭാര്യയാണെന്ന് സച്ചി ഇങ്ങനെ പറയുന്നുണ്ട്. ഇത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്ക്, വണ്ടി ആരോ തട്ടിത്തെറിപ്പിച്ചാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ കുട്ടിയുടെ സ്കൂട്ടി ബ്രേക്കില്ലാതെയാണ് വന്നതെന്ന് തോന്നുന്നു, എന്തോ ഒരു തകരാറ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ രേവതിയും കൊണ്ട് സച്ചി അതിലേക്ക് കയറുന്നുണ്ട് കേട്ടോ. രേവതിയുടെ മുഖമാകെ ചതഞ്ഞ പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഹോസ്പിറ്റലിൽ എത്തിയവരെല്ലാം പറഞ്ഞു മുഖമാകെ ചതഞ്ഞു പോയിട്ടുണ്ടല്ലോ, ഇനിയിപ്പോൾ നിങ്ങൾ ടെൻഷൻ ആവാതിരിക്കുക, കുറച്ച് സമയം കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റും, ഒരു സർജറി വേണം, ഇത്ര ലക്ഷം രൂപ കെട്ടിവെക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. സച്ചിയാണെങ്കിലോ എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുകയാണ്. വിവരം അറിഞ്ഞ് ലക്ഷ്മിയമ്മയും ദേവും എല്ലാവരും വരുന്നുണ്ട്. അവരുടെ സമ്പാദ്യം മുഴുവൻ കയ്യിലും കാതിലും ഉള്ളതൊക്കെ ഊരി കൊടുക്കുന്നുണ്ട്. കുറച്ച് പൊന്നേ അവരിലുള്ളൂ എങ്കിലും അവർ കൊടുക്കുന്നുണ്ട് അവളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. രവീന്ദ്രൻ ആ വിവരം അറിഞ്ഞ് അങ്ങോട്ട് വരുന്നുണ്ട്. മോളെ മോനെ, പണത്തിന് വേണ്ടി നീ വിഷമിക്കേണ്ട, വീടിന്റെ ആധാരം വെച്ചിട്ടാണെങ്കിലും നമുക്ക് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. എന്താ ഇത് പറ്റിയത്, അതൊന്നും അന്വേഷിക്കാൻ ഇപ്പോൾ സമയമില്ല, എനിക്ക് എങ്ങനെയെങ്കിലും രേവതിയുടെ ജീവൻ രക്ഷിക്കണം അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് സച്ചി കരയാണ്. ആ സമയത്ത് ചന്ദ്രമതിയുടെ ഉള്ളിൽ സന്തോഷം, ഓ അവൾക്ക് അങ്ങനെ തന്നെ വേണം, അവളുടെ അഹങ്കാരം ഇത്രയൊന്നും ആയിരുന്നില്ല. ഇതെല്ലാം കേട്ടുകൊണ്ട് വർഷ ചോദിക്കുന്നു, അമ്മയ്ക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുന്നുണ്ട്, ഇത്രയും ക്രൂരമാവാൻ പറ്റുമോ അമ്മയ്ക്ക്, അമ്മയ്ക്ക് ഇങ്ങനെ ക്രൂരമാവാൻ പറ്റുമോ? രേവതിയുടെ അടുത്തേക്ക് ഞാൻ പോകുന്നുണ്ട്, അവർക്ക് ആവശ്യമുള്ള പണവും ഞാൻ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അങ്ങനെ വർഷ വന്നിട്ട് ബില്ലെല്ലാം പേ ചെയ്യുന്നുണ്ട് കേട്ടോ. സച്ചിയാണെങ്കിലോ കാശ് എങ്ങനെ കണ്ടെത്തുമെന്ന് അറിയാതെ ഓട്ടപ്പാച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ രേവതി സംബന്ധിച്ച് ആ കാറ് പണയം വെക്കാന്നുള്ള തീരുമാനിച്ചിട്ടായിരിക്കും, അങ്ങനെയൊന്നും പണയം വെക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ലോൺ എമൗണ്ട് അടച്ചു തീർക്കാമെന്നും പറയുന്നുണ്ട്. അങ്ങനെ മനസ്സിലെ മനസ്സോട് ലോൺ എമൗണ്ട് അടച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. എനിക്ക് എന്റെ രേവതിയുടെ ജീവിതമാണ് വലുതെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അങ്ങനെ കൗണ്ടറിലെത്തിയിട്ട് പണം അടച്ചിട്ട് വരുന്ന സമയത്ത് ആ പണം അവൾക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ എനിക്ക് വേണ്ടി ആരും പണം ചിലവാക്കേണ്ട, എനിക്കിത് എങ്ങനെയെങ്കിലുമൊക്കെ മാനേജ് ചെയ്യാൻ പറ്റും, അവൾക്കൊരു കുറവും വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ച് വർഷയ്ക്ക് തന്നെ കൊടുക്കുന്നുണ്ട്. പിന്നെ സച്ചി ഊണും ഉറക്കവും ഇല്ലാതെ ICUയുടെ മുമ്പിലിരിക്കുകയാണ്. അങ്ങനെ രേവതിയാണെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് അറിയാനായിട്ട് കാത്തിരിക്കുകയാണ്. പേടിക്കാനൊന്നുമില്ല, സർജറി കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ബോധം വരുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എന്താ സംഭവിച്ചതെന്നൊന്നും അറിയില്ലെന്ന് പറഞ്ഞിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാത്തിരുന്ന് കാത്തിരുന്ന് ഒടുവിൽ രേവതി കണ്ണു തുറന്ന് സച്ചിയെ വിളിക്കുന്നുണ്ട് കേട്ടോ. രേവതി കണ്ണു തുറന്ന് കേൾക്കുമ്പോൾ സച്ചിക്ക് ഒത്തിരി സന്തോഷമാവുകയാണേ. ഓടി അവൾക്കരികിലേക്ക് പോയിട്ട് നിനക്കൊന്നുമില്ലല്ലോ രേവതി, സച്ചിയേട്ടൻ വിഷമിക്കണ്ട, എനിക്കൊന്നുമില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇങ്ങനെ ഇരുന്ന് പ്രശ്നമൊന്നുമില്ല, സർജറി വിജയിച്ചിരിക്കുന്നു, അവളിനി ജീവിതത്തിലേക്ക് പതിയെ പതിയെ വരുമെന്ന് പറയുന്നിരിക്കുകയാണ്. അതിനുശേഷം സച്ചിയാണെങ്കിൽ സന്തോഷത്തോടെ അച്ഛനോട് പറയുകയാണ്, രേവതി ഒരുപാട് സന്തോഷത്തോടെ വാങ്ങിത്തന്നായിരുന്നു ആ കാറ്, എനിക്ക് നീ ടെൻഷൻ ആവണ്ട, ആ കാറ് തന്നെ നമുക്ക് തിരിച്ചെടുക്കാന്നൊക്കെ പറയുന്നുണ്ട്. അച്ഛാ എവിടെ നിന്നാ കാശ് അച്ഛാ, അതൊന്നും ഇപ്പം പറ്റില്ലെന്ന് പറയണം കേട്ടോ. അങ്ങനെ രേവതിയാണെങ്കിലോ സ്കൂട്ടി അപ്പം തന്നെ അവിടെ വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ സച്ചിയുടെ കൂട്ടുകാരൻ വിളിക്കുന്നുണ്ട്, ഇതാ ആക്സിഡന്റ് ആവാൻ കാരണം നിന്റെ ഭാര്യ തന്നെയാണെന്നുള്ള CC camera കണ്ടപ്പോൾ മനസ്സിലായി. അത് മാത്രമല്ല ഈ ഒരു സ്കൂട്ടിയുടെ ബ്രേക്കൊക്കെ ആരോ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണെന്നും പറയുകയാണ്. അപ്പോൾ ഇതറിഞ്ഞ ദേഷ്യത്തിൽ അവരിങ്ങനെ പറയുകയാണ്, എന്റെ ഭാര്യയുടെ സ്കൂട്ടിയുടെ ബ്രേക്ക് ആരാ കട്ട് ചെയ്ത് വെച്ചത്, നിങ്ങൾ മൂന്ന് പേരല്ലാതെ ആരും ഇതൊന്നും ചെയ്യില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു വയറെടുത്ത് ശ്രുതി അടിക്കുമ്പോൾ അയ്യോ അടിക്കില്ലെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ചെയ്തത് നിങ്ങളുടെ ഭാര്യ കണ്ണും മൂക്കും ഇല്ലാതെ വണ്ടി ഓടിച്ചിട്ടല്ലേ, ശ്രുതിയേട്ടൻ എന്താ ഞാൻ വിചാരിച്ചത്, നിങ്ങൾ മൂന്ന് പേരിൽ ആരോ ഒരാളാണ് അത് ചെയ്തത്, ഇവളുടെ സ്കൂട്ടി ആരാണിത് കട്ട് ചെയ്ത് വെച്ചത്, അതാണ് ആക്സിഡൻറ്റിന് കാരണമെന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട് കേട്ടോ. മൂന്ന് പേരും പച്ചയ്ക്ക് കത്തിക്കുമെന്നൊക്കെ പറയുകയാണേ. എന്നിട്ട് ആ വയറോട് ഇട്ടിട്ട് സച്ചി അങ്ങ് പോകട്ടോ. നീയാണോ നിന്റെ ഭാര്യയോ ആരെങ്കിലും ഇത് ഇങ്ങനെ ഇത്തരത്തിലൊരു പരിപാടി ചെയ്യുള്ളൂ, അവൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അന്നാ നിമിഷം നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞിട്ട് സച്ചി ദേഷ്യത്തോടെ അങ്ങ് ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ.